Piyush sir, Piyush sir, Piyush, Piyush sir, സാറേ, പീയൂഷ് സാർ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
സജിനോട്, സജിനോട്, സജിനോട്. മാമോഗ്രാം കാണുന്നില്ലേ? മാം, മാമോഗ്രാം കാണുന്നുണ്ട്.
മുമ്പിൽ നടക്കട്ടെ.
ഇവിടെ ചാർജ് അനിൽ എല്ലാം ഇതിന്റെ.
പറഞ്ഞത് ഡിജിറ്റൽ മാഡം ഫിഫ്റ്റി ലാക്സ് ആണ് ഒരു ഒരു ശിവദാസ് എം പി ഒന്ന് എല്ലാം സപ്പോർട്ടും എല്ലാം ഗൈഡ് ലൈൻസ് ഒക്കെ എം പിന്റെ ഗൈഡ് ലൈൻസ് ആയിരുന്നു അല്ലേ? എൻ എച്ച് എമ്മിലോട്ട് പിന്നെ പാർക്ക് ചെയ്തു. ഞങ്ങൾക്ക് ഓൾറെഡി കോർപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ട്, എൻ എച്ച് എം എടുത്തു. അപ്പോൾ ഇവരും ഇവർ ആൾസോ ഹാപ്പി ഡിജിറ്റലാണ്.
ഈ ആശുപത്രിയുടെ ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണല്ലോ നമ്മുടെ സംസ്ഥാനം രൂപം കൊള്ളുന്നത്. അൻപത്തി ഏഴിൽ വന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇവിടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററായി ഇവിടെ ഇതിനെ മാറ്റുകയുണ്ടായി. അത് താലൂക്ക് ആശുപത്രിയുടെ പദവിയിലേക്ക് ഉയരുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. നമ്മുടെ കൂത്തുപറമ്പിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാവരും ആശ്രയിക്കുന്നൊരു ആശുപത്രിയാണ് ഇവിടുത്തെ ആശുപത്രി നേരത്തെ മുതൽക്ക്. ഇവിടെ ബഹുമാന്യനായ എം എൽ എ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഇവിടുത്തെ നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട് ആ ഗവൺമെൻറ്റിൽ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ ടീച്ചറാണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. ഇതിന് ആവശ്യമായ പണത്തിൽ ഒരു ഭാഗം അൻപത്തൊൻപത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ നബാർഡിൽ നിന്ന് ലഭിച്ചതാണ്. ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കായിരുന്നു. പ്രശസ്തമായ രീതിയിൽ നിർമ്മാണ ചുമതല നിർവഹിക്കുന്ന അവർ ഭംഗിയായി തന്നെ സമയബന്ധിതമായി തന്നെ പണി പൂർത്തീകരിക്കുന്നതിന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതുമായി സഹകരിച്ച ഇതിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ ഭാഗമായ എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കട്ടെ. നേരത്തെ പറഞ്ഞു, ഇതൊരു കേവലം ഒരു കെട്ടിടം മാത്രമല്ല, ഒരു ആശുപത്രിയിൽ ഏതെല്ലാം തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു എന്നതാണ് നാം കാണേണ്ടത്. ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ, എക്സ്റേ മെഷീനുകൾ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ കെട്ടിടത്തിൽ നൂറ്റി എഴുപത്തൊന്ന് കിടക്കകളുണ്ട്.
നാല് ഓപ്പറേഷൻ തിയേറ്റർ, അത്യാഹിത വിഭാഗം പ്രവർത്തിക്കും. നാല് ലേബർ റൂമുണ്ട്, പന്ത്രണ്ട് ഒ പികളുണ്ട്. ഇതിനെല്ലാം പുറമെ വിവിധ മെഡിക്കൽ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ സഹോദരിമാർക്ക് ഏറെ പ്രയോജനകരമാകുന്ന ഒരു പുതിയ സംവിധാനം ഇവിടെ ഒരുക്കിയതാണ്. ഡിജിറ്റൽ മാമോഗ്രാം സംവിധാനമാണ്. അതിന് സഹായിച്ചത് ഗെയിൽ കമ്പനിയാണ്. ഗെയിൽ നമുക്കറിയാലോ, അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഡിജിറ്റൽ മാമോഗ്രാം മെഷീൻ വാങ്ങാനായത്. സ്തനാർബുദം പോലുള്ള രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിന് മാമോഗ്രാം പരിശോധന ആവശ്യമാണ്. ചെലവേറിയതാണ് ഈ സാങ്കേതിക വിദ്യ. പൊതുജനാരോഗ്യ മേഖലയിൽ ഇത് ലഭ്യമാകുന്നതോടെ നാട്ടിലെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാവുന്നത്. നമ്മുടെ ഗെയിൽ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്.
ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ജനകീയ സർക്കാരിന് കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ താലൂക്ക് ആശുപത്രി. അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്യുന്നതോടൊപ്പം അദ്ദേഹത്തെ ഈ ഉദ്ഘാടന പ്രസംഗം നടത്താൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ശ്രദ്ധയിൽ കൊണ്ടുവന്നുകൊണ്ട് പരിഹരിക്കാൻ ശക്തമായ ഇടപെടൽ നടത്തിയപ്പോഴൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി കെട്ടിടം ഇന്ന് യാഥാർത്ഥ്യമാകുമെന്ന് ഞങ്ങളൊന്നും കരുതിയിരുന്നില്ല. പക്ഷേ ആ ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനമാണ്. ആരോഗ്യ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. അതോടൊപ്പം തന്നെ മുഖ്യാതിഥിയായിട്ടുള്ള നമ്മുടെ M P P M doctor Anilkumar, Shrimati Jayasree U P, Shri Vijayan, Shri G Thankachan, P K Shahul Hameed എന്നതിൻ്റെ ഡോക്ടർമാർ, മറ്റ് ജീവനക്കാർ, എല്ലാറ്റിലുമുപരി ഇതിനൊക്കെ തന്നെ ആശയും ആവേശവുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ.
അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും നിറഞ്ഞ സന്തോഷത്തിലാണ്. ഇവിടെ നേരത്തെ നിങ്ങളിരിക്കുന്നുണ്ട്. പക്ഷെ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് ആശുപത്രിയിലായതുകൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ ഇതിൻ്റെ എത്രയോ മടങ്ങ് ആൾ അവിടെ കാണാനിടയായി. അപ്പോൾ നാടാകെ.